പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ട്, ഒരാൾ വണ്ടി ഓടിക്കുന്നതിനിടയിൽ ശിഹാബ് ചോറ്റൂരിനെ ഫോൺ ചെയ്യുന്നു. എന്നിട്ടോ ഷിഹാബിനെ പ്രകോപിപ്പിക്കുന്ന നിലയിൽ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ഷിഹാബ് ഷിഹാബിൻ്റെ ജ്യേഷ്ഠന് ഫോൺ കൊടുക്കുന്നു. വെറുതെ ഒരാളെ അങ്ങോട്ട് വിളിച്ച് പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ ആർക്കായാലും ദേഷ്യം വരും. ഈ കാർ ഓടിക്കുന്ന ആളാണെങ്കിൽ രണ്ടു പേരെയും ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ സംസാരത്തിനിടയിൽ തന്നെ ഇയാൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുമുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മളൊക്കെ കണ്ടത്. ആ വീഡിയോയുടെ അല്പം നമുക്ക് കാണാം. നല്ലൊരു ദിവസമായതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് പ്ലേ ചെയ്യുന്നില്ല.
മനസ്സിലായി. ശിഹാബ് ചോറ്റൂരാണോ?
അതെ,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ.
എന്താ വിശേഷം? പറ്റിക്കലിന്റെ പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്താ കംപ്ലീറ്റ്?
എങ്ങനെ
പറ്റിക്കൽ തുടങ്ങിയാ? അത്യാവശ്യം പറ്റിക്കൽ നാട്ടിലാ, നാട്ടിൽ നിന്ന് പോരായിട്ട് പുറത്തു പോയി നല്ലോണം പറ്റിക്കുന്നുണ്ട് പറഞ്ഞു.
പറ്റിക്കുന്നുണ്ടെന്നല്ലേ?
ആ
പറ്റിക്കാൻ പറ്റിക്കാൻ നടക്കാണ്.
അതന്നെയല്ലേ പറ്റിക്കാൻ നടക്കില്ല.
അള്ളാ,
അതുകൊണ്ടല്ലേ പറ്റി അള്ളാനെ വിളിക്കരുത് നീ, അള്ളാനെ വിളിക്കരുതേ. പാവപ്പെട്ട ആൾക്കാരെ ഇട്ട് അല്ല അല്ല ആ.
പിന്നെ അള്ളാനല്ലാതെ പിന്നെ ആരെ വിളിക്കാ?
അപ്പോൾ കേട്ടില്ല, ഒരാൾ വിളിച്ചിട്ട് ശിഹാബ് ചോറ്റൂരിനോട് ചോദിക്കുക, എന്തുണ്ട് ഷിഹാബേ സുഖമില്ല? അപ്പോൾ ഷിഹാബ് മാന്യമായിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ സുഖം തന്നെ. അതിനുശേഷം അയാൾ ചോദിക്കുന്നത് പറ്റിക്കലിൻ്റെ പ്ലാനൊക്കെ എവിടം വരെ ആയിന്ന്. അങ്ങനെ വേണ്ട ഒരു മനുഷ്യൻ ദേഷ്യം പിടിക്കാവുന്ന രീതിയിലാണ് ഇയാളുടെ സംസാരം. നമ്മളൊക്കെ കേട്ടതാണ്, ഇയാളിപ്പോൾ വിളിച്ചത് അടിയുണ്ടാക്കാൻ തന്നെയാണ് അല്ലേ? നമ്മളൊക്കെ ഷിഹാബിനെ അനുകൂലിച്ചും അല്ലാതെയും നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പണ്ഡിതന്മാരൊക്കെ നല്ലതിനെ അനുകൂലിക്കുകയും തെറ്റിനെ ചൂണ്ടിക്കാണിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഞാനടക്കം. തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുക, തെറ്റുകളെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ ഒരു മനുഷ്യനെ തന്നെ ടാർഗറ്റ് ചെയ്ത് ആ മനുഷ്യനെ ഇല്ലാതാക്കുന്ന രീതി നമുക്ക് പറഞ്ഞ രീതിയല്ല. അവൻ്റെ തെറ്റുകൾ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ന്യായീകരണവുമായി അതിൻ്റെ തെറ്റിദ്ധാരണ അവൻ നീക്കിക്കൊടുക്കുന്നതുമുണ്ട്. ഷിഹാബ് ഇസ്ലാമിനെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറയുന്നു, അതിൻ്റെ വീഡിയോയും നമ്മൾ കാണുന്നുമുണ്ട്. വെറുതെ ഒരാളെ കുറ്റപ്പെടുത്തിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതുകൊണ്ട് നഷ്ടമാകുന്നത് ചിലപ്പോൾ നല്ല നല്ല കാര്യങ്ങളായിരിക്കും. ഓരോ ദിവസവും നടന്നു വരുന്ന ന്യായീകരണം വെച്ചാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ അത് ന്യായീകരിച്ചിട്ടാവാം, അല്ലാതെയുമാവാം. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഷിഹാബ് ഇവരോട് ദേഷ്യപ്പെട്ടു എന്നുള്ള നിലക്കാണ്. ഒരു മനുഷ്യനെ ദേഷ്യം പിടിപ്പിച്ചാൽ ദേഷ്യം പിടിക്കാത്തവരായി ആരുമില്ല. ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം ഷിഹാബ് ആരോടെങ്കിലും പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ക്ഷമാപണം നടത്തിയിട്ടുമുണ്ട്. അതൊക്കെ ഒരു ഈമാനിൻ്റെ ഭാഗം തന്നെയാണ്. ഒരു മനുഷ്യനോട് എന്തെങ്കിലും അസൂയയോ ദേഷ്യവും ഉണ്ടെങ്കിൽ ആ ഒരു മനുഷ്യനെ തന്നെ, ആ ഒരു മനുഷ്യൻ്റെ ബാക്കിൽ നിന്ന് തന്നെ പോയിട്ട് വിമർശിക്കുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്കാർക്കും തോന്നുന്നില്ല.
ഒരു വലിയൊരു കാര്യമായിട്ടും തോന്നുന്നില്ല. ഇപ്പോൾ വിമർശിക്കുന്നവരുടെ കാര്യമെടുത്ത് നോക്കിയാൽ ഷിഹാബിനെ തകർക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഷിഹാബ് ഇങ്ങനെ പൊങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. അതിൽ തന്നെ നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ കിട്ടുന്ന ഉത്തരമുണ്ട്. ഒരു കള്ളത്തരത്തിന് അധികകാലം ആയുസുണ്ടാവില്ല. ഇതിപ്പോൾ ഒരാളോട് ദേഷ്യമോ വിരോധമോ എന്തുണ്ടെങ്കിലും നമ്മൾ അയാളോട് നമ്മൾ ഇടപെടേണ്ട ഒരു രീതിയുണ്ട് ഇസ്ലാമിൽ. അയാളോട് അനീതി കാണിക്കാതെ മാന്യമായ രീതിയിൽ പെരുമാറാനാണ് നമ്മുടെ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇയാൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇയാൾ കാണിച്ചത് അനീതിയല്ലേ? ശിഹാബ് ചോറ്റൂരിനെ അങ്ങോട്ട് വിളിച്ച് ദേഷ്യപ്പെടുത്തുന്നതല്ലേ നമ്മളൊക്കെ കണ്ടത്? ശിഹാബ് ആദ്യം അതിന് നല്ല രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞത്. പിന്നെ ഒരാളെ എങ്ങനെയൊക്കെ ദേഷ്യപ്പിടിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അയാൾ ശ്രമിക്കുകയും ചെയ്തു. ഇതൊക്കെ അനീതിയല്ലേ? ഒരിക്കലും ഒരാളോട് എന്ത് ശത്രുതയുണ്ടായാലും ദേഷ്യമുണ്ടായാലും അനീതി കാണിക്കരുത് എന്നല്ലേ നമ്മുടെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്? അയാളോട് മാന്യമായ രീതിയിൽ സമീപിക്കാനല്ലേ നമ്മുടെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്? സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ഓർക്കണം, നല്ലൊരു ദിവസമാണിന്ന്. ഒരു മനുഷ്യനെ തരം താഴ്ത്താൻ ഏതൊക്കെ രീതി ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരൊക്കെ വീഡിയോ ചെയ്യുന്നത്. ശിഹാബ് ചോറ്റൂർ നടന്ന ഹജ്ജിന് പോകാൻ ശ്രമിച്ചപ്പോൾ വഹാബികളൊക്കെ അത് തെറ്റാണെന്ന് പറഞ്ഞു അതിൻ്റെ മാനദണ്ഡങ്ങൾ പണ്ഡിതന്മാർ വിവരിച്ചു കൊടുത്തു. നടന്ന് ഹജ്ജിന് പോകുന്നത് തെറ്റൊന്നുമല്ല, അതിന് പ്രത്യേകിച്ച് കൂലിയുമില്ല, ഇത്ര തന്നെ. ശിഹാബ് വടക്കേ ഇന്ത്യയിൽ പോയിട്ട് വലിയ ആളായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിമർശകരുടെ അഭിപ്രായം. ശരിക്കും പറഞ്ഞാൽ ശിഹാബ് അവിടെ ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യം തന്നെയാണ്. ഒന്നും അറിയാത്ത, ഇസ്ലാം എന്താണെന്ന് അറിയാത്ത കുറച്ച് ആൾക്കാർക്ക് ദീനീ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശിഹാബ്. കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ഇസ്ലാം ദഅവത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ശിഹാബ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. അതിന് പകരം ഇവർ ചെയ്യുന്നത് എന്താണ്? അവന് അവിടുന്ന് കിട്ടുന്ന പൈസ മുഴുവൻ ഇതിനു വേണ്ടി തന്നെയാണ് ഇവൻ ചെലവഴിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലത് കാണുമ്പോൾ നമ്മൾ അനുകൂലിക്കുകയും തെറ്റ് കാണുമ്പോൾ ചൂണ്ടിക്കാണിക്കുകയുമാണ് വേണ്ടത്. ഒരാളോടും ഒരു ശത്രുവിനോടും നമ്മൾ അനീതി കാണിക്കാൻ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.